ആദിവാസികളുടെ സുസ്ഥിര വികസനം ലക്ഷ്യമാക്കി സർക്കാർ തലത്തിൽ നിരവധി പദ്ധതികൾ നിലവിൽ നടപ്പിലാക്കി വരുന്നുണ്ടെങ്കിലും പല പദ്ധതികളും പരാജയപ്പെട്ടു പോകുന്നതാണ് നാം കൂടുതലായി കണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ പദ്ധതിയെക്കുറിച്ചുള്ള കൃത്യമായ അവബോധവും കാര്യക്ഷമമായ മോണിറ്ററിങ്ങും ആത്മാർത്ഥമായ മേൽനോട്ടവും പ്രാവർത്തികമാവുന്നിടത്ത് ഏതൊരു ആദിവാസി വികസന പദ്ധതിയും വിജയത്തിലെത്തുമെന്ന് തെളിയിച്ചു തരുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ. അപ്പോൾ സ്വാഗതം Pathi Creations YouTube ചാനലിലേക്ക്. നബാർഡിൻ്റെ ആദിവാസി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി കാസർഗോഡ് കോടോം - ബെളൂർ പഞ്ചായത്തിൽ സമഗ്ര ആദിവാസി വികസന പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. രണ്ടായിരത്തി അഞ്ച് മുതൽ നീലേശ്വരം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന C R D അഥവാ Centre for Research and Development എന്ന സ്ഥാപനത്തിനാണ് പദ്ധതിയുടെ നിർവഹണ ചുമതല. കോടോം - ബെളൂർ പഞ്ചായത്തിലെ ഒൻപത്, പതിനാല്, പതിനഞ്ച്, പതിനാറ് എന്നീ നാല് വാർഡുകളിൽ നിന്നായി അഞ്ഞൂറ് കുടുംബങ്ങളാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. കാർഷിക വികസനത്തിനു പുറമെ ജൈവവള നിർമ്മാണ യൂണിറ്റ്, ശിങ്കാരിമേളം, ആടുവളർത്തൽ, നഴ്സറി, കുട നിർമ്മാണ യൂണിറ്റ്, കോഴിഫാം, ഡിന്നർ സെറ്റ്, തയ്യൽ യൂണിറ്റ് തുടങ്ങിയ നിരവധി സംരംഭങ്ങൾ ഇതിനോടകം തന്നെ വിജയം കണ്ട പദ്ധതികളിൽ ചിലതാണ്. ആദിവാസികളുടെ പരമ്പരാഗത തൊഴിൽ പദ്ധതികളിൽ നിന്ന് വ്യത്യസ്തമായി നൂതന തൊഴിൽ സാധ്യതകളിലൂടെ സ്ത്രീ ശാക്തീകരണം എന്ന ലക്ഷ്യത്തോടെ നബാർഡും സി ആർ ഡിയും ചേർന്ന് സ്ത്രീകൾക്കായി ആഭരണ നിർമ്മാണ പരിശീലനം നടത്തി. അതുവഴി പുതിയൊരു സംരംഭത്തിന് തുടക്കം കുറിക്കാനുള്ള ഒരുക്കത്തിലാണ് പരിശീലനത്തിൽ പങ്കെടുത്ത വനിതകൾ. ആദ്യം പറഞ്ഞതുപോലെ കൃത്യമായ മോണിറ്ററിങ്ങും കാര്യക്ഷമതയോടുള്ള പ്രവർത്തനവും സി ആർ ഡിയുടെയും നബാർഡിൻ്റെയും മേൽനോട്ടത്തിൽ നടത്തപ്പെടുന്നതിനാൽ ഈ സമഗ്ര ആദിവാസി വികസന പദ്ധതി ലക്ഷ്യം കണ്ടു തുടങ്ങിയിരിക്കുന്നു. നിരവധി ആദിവാസി വികസന പദ്ധതികൾ ലക്ഷ്യം കാണാതെ പരാജയപ്പെട്ടു പോകുമ്പോൾ കാസർഗോഡിലെ കോടോം - ബെളൂർ പഞ്ചായത്തിലെ നബാർഡ് സമഗ്ര ആദിവാസി വികസന പദ്ധതി ഒരു മാതൃകയാണ്.